പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.
കോട്ടക്കാവ് പള്ളിയിൽ ദുക്റാന തിരുനാളിന് കൊടികയറി. പറവൂർ ക്രിസ്തു ശിഷ്യൻ മാർ തോമസ് ലീഹായിൽ സ്ഥാപിതമായ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫെറോന പള്ളിയിൽ വിശുദ്ധ തോമസ് ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാമത് ദുക്റാന തിരുനാളിന് വികാരി ഫാദർ ജോസ് പുതിയേടത്ത് കൊടികയറ്റി. വൈകിട്ട് അഞ്ചിന് പറവൂർ സെന്റ് ജെർമൈൻസ് പള്ളിയിൽ നിന്ന് ആരംഭിച്ച പതാക പ്രയാണത്തിൽ വികാരി ഫാദർ ജെറി ഞാളിയത്ത് പതാക ആശീർവദിച്ച് പ്രയാണം ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ കോട്ടക്കാവ് പള്ളിയിലെത്തിയപ്പോൾ ഫാദർ ജോസ് പുതിയേടത്ത് പതാക ഏറ്റുവാങ്ങി കൊടികയറ്റം നടത്തി.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പരിശുദ്ധമായ നാമത്തിന്റെ മഹത്വത്തിനും വിശുദ്ധ തോമാശ്ലീഹായുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്ന തിരുനാൾ ആഘോഷം വഴി ആത്മീയവും ശാരീരികമായ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നും. ലോകത്തെ അറിയിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഈ തിരുനാൾ ഇന്ന് കൊടിയുയർത്തി ആരംഭിക്കുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഇന്നത്തെ കുർബാനയും നൊവേനയും ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ കുടുംബങ്ങളെയും അവരുടെ നിയോഗങ്ങളെയും കർത്താവിന്റെ സന്നിധിയിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി നമുക്ക് സമർപ്പിക്കാം.
തുടർന്ന് ആഘോഷമായ ദിവ്യബലി, പ്രസംഗം, നൊവേന എന്നിവയും നടന്നു. മൂന്നാം തീയതിയാണ് പ്രധാന തിരുനാൾ. സമൂഹ മാമോദീസ, മാമോദീസ നവീകരണം, പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയും നടക്കും. സഹവികാരി ഫാദർ സുജിത്ത് കൂവേലി, തിരുനാൾ ജനറൽ കൺവീനർ ബിനു ജോസഫ് കോലഞ്ചേരി, കൈക്കാരന്മാരായ Binoy Andrews Srampickal, Jismon Augustine Mecheri, vice chairman Joy Manjooran എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ നേതൃത്വം നൽകുന്നു.
ആത്മീയ തിരിനാളങ്ങൾ ആത്മാവിൽ പകർന്നിടാനായി വന്നെത്തി കർത്താവിൻ പ്രിയൻ നൽകി ഗുരുവിൻ വചനം. ശ്ലീഹന്മാരിൽ ശ്രേഷ്ഠനെ, മുറിവിൽ തൊട്ടവനെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ വിശുദ്ധ തോമാ ശ്ലീഹായേ. ശ്ലീഹന്മാരിൽ ശ്രേഷ്ഠനെ, മുറിവിൽ തൊട്ടവനെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ വിശുദ്ധ തോമാ ശ്ലീഹായേ.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.